എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മളെ നബിദിനം കഴിഞ്ഞ് ഓണം കഴിഞ്ഞ് അല്ലേ? കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറക്കാനായി. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ എല്ലാവരും എല്ലാം ആഘോഷിച്ച് എന്ന് വിചാരിക്കുന്നു. നമ്മൾ പല വിഷമങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ആഘോഷങ്ങളെല്ലാം എപ്പോഴും വരുന്നതല്ല, അത് എപ്പോഴെങ്കിലും വരുന്നതാണ്. ആഘോഷങ്ങളെല്ലാം നിങ്ങൾ ആഘോഷിക്കണം, ആഘോഷിക്കാതിരിക്കരുത്. പിന്നെ ഞാൻ ഓണത്തിന് ഓണസദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നബിദിനത്തിന് പായസങ്ങളുണ്ടാക്കി. നമ്മളെ കുട്ടികളെ ജനിച്ച ദിവസം നമ്മൾ ഒന്നുമില്ലെങ്കിൽ പായസമെങ്കിലും ഉണ്ടാക്കില്ലേ? അതുപോലെ നമ്മൾ പായസങ്ങൾ ഉണ്ടാക്കണം മുത്തുനബിയുടെ പേരിൽ. പിന്നെ ഇതൊക്കെ ചെയ്യണം. പിന്നെ ഓണത്തിന് നമ്മൾ ഭക്ഷണം നല്ലൊരു നാൾക്ക് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് ഓണത്തിന് നമ്മൾ ഉണ്ടാക്കണം. ഇതൊക്കെ നമ്മൾ ആഘോഷിക്കേണ്ടതാണ്. അതെല്ലാം ഒരുമയോടെ ആഘോഷിക്കണം. അതിലൊന്നും മതം ഉൾപ്പെടുത്തരുത്. എനിക്ക് പറയാനുള്ള, എല്ലാവരും മനുഷ്യന്മാർ ഒന്നാണ്. പക്ഷെങ്കിൽ നമ്മൾ ഒന്നിലും മതം ഉൾപ്പെടുത്താൻ പാടില്ല. എല്ലാ ജനങ്ങളും ഒരുപോലെയാണ്. ആരെയും വകതിരിച്ച് കാണുന്നത് എനിക്കിഷ്ടമല്ല അത്. ഓക്കെ, ഹായ്. വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഈ പാവമായ എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഹായ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.